നമസ്കാരം, ഞാൻ ഡോക്ടർ നവ്യ. ഞാൻ ലൂർദസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റാണ്. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് cholesterol ഇനെ പറ്റിയാണ്. അപ്പോൾ cholesterol എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ച്വലി മെഴുക് പോലെ ഇരിക്കുന്ന ഒരു ഫാറ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ അത് നമ്മളുടെ ബ്ലഡിലാണ് കാണപ്പെടുന്നത്. അത് കൂടുതലായിട്ട് കണ്ടാലേ പ്രശ്നമുള്ളൂ. അത് ആക്ച്വലി നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള സാധനമാണ്. കാരണം നമ്മളുടെ കോശങ്ങളുടെ മെംബ്രെയിൻസ് ഉണ്ടാക്കുന്നത് cholesterol കൊണ്ടിട്ടാണ്. പിന്നെ നമ്മളുടെ പല ഹോർമോൺസും ഉണ്ടാക്കുന്നത് cholesterol കൊണ്ടാണ് നമ്മളുടെ ശരീരം. മാത്രമല്ല അത് നമ്മളുടെ വൈറ്റമിൻ ഡി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മളുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാനും ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ cholesterol കൂടുതലാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ രക്തധമനികളിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യും, വേറെ പല സാധനങ്ങളുമായിട്ട് ചേർന്ന് അത് പ്ലേക്ക് എന്ന് പറഞ്ഞൊരു സാധനമാവും. അപ്പോൾ നമ്മളുടെ ആർട്ടറീസൊക്കെ ചുരുങ്ങാൻ തുടങ്ങും, അത് ഭയങ്കര ഹാർഡാവാൻ തുടങ്ങും. അത് തീരെ ബ്ലഡ് ഫ്ലോ ഇല്ലാത്തപ്പോൾ നമ്മളുടെ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, കാലിലെ രക്തധമനികൾ ബ്ലോക്ക്, അങ്ങനെ പല പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ എപ്പം മുതലാണ് നമ്മൾ cholesterol ചെക്ക് ചെയ്യാൻ തുടങ്ങേണ്ടത്? അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പറയുന്നതനുസരിച്ച് കുട്ടികളിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങണം. ഒരു ഒമ്പത് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു പ്രാവശ്യം cholesterol നോക്കണം. അത് കഴിഞ്ഞ് പിന്നെ നോക്കേണ്ടത് പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള ആ ഒരു കാറ്റഗറിയിൽ എപ്പോഴെങ്കിലും നോക്കണം. അതുകൂടെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നാലഞ്ച് കൊല്ലം കൂടുമ്പോൾ നമ്മൾ cholesterol നോക്കിക്കൊണ്ടേയിരിക്കണം. ഇനി cholesterol എന്ന് പറയുമ്പോൾ നമ്മൾ ടോട്ടൽ cholesterol മാത്രം നോക്കിയാൽ പോരാ. നമ്മൾ ആ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുമ്പം ഒരു നാലഞ്ച് മോളിക്യൂളിൻ്റെ പേര് കാണാം. എൽ ഡി എൽ എന്ന് കാണാം, എച്ച് ഡി എൽ എന്ന് കാണാം, ട്രൈഗ്ലിസറൈഡ് എന്ന് കാണാം, വി എൽ ഡി എൽ എന്ന് കാണാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഈ എൽ ഡി എൽ എന്ന് പറയുന്നത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, ഇവനാണ് നമ്മളുടെ ബാഡ് cholesterol എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഹാർട്ട് അറ്റാക്കൊക്കെ ഉണ്ടാക്കുന്ന സാധനം. അപ്പോൾ അത് നമ്മൾ എന്തായാലും ചെക്ക് ചെയ്തിരിക്കണം. അതിൻ്റെ ഒരു ഡിസൈറബിൾ റേഞ്ച് എന്ന് പറയുകയാണെങ്കിൽ നൂറിൽ താഴെയാണ്. പല റിസ്ക് ഫാക്ടേഴ്സൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പം എഴുപതിന് താഴെയും അമ്പതിന് താഴെയൊക്കെ നമ്മൾക്ക് എൽ ഡി എല്ലിൻ്റെ ലെവൽ കൊണ്ടുവരേണ്ടി വരും. ആ ടാർഗറ്റ് ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങളുടെ ഡോക്ടറാണ്. അപ്പോൾ എൽ ഡി എൽ നമ്മളുടെ ഡിസൈറബിളായിട്ട് നൂറിൽ താഴെ ആയിരിക്കണം. വേറെ പല അസുഖങ്ങളുള്ളവർ ചിലപ്പോൾ എഴുപതും അമ്പതൊക്കെ വെക്കേണ്ടി വരും. പിന്നെ അടുത്തതാണ് H D L. H D L ആണ് നമ്മളെപ്പോഴും നല്ല cholesterol എന്ന് പറയാറുള്ളത്. അപ്പോൾ നല്ല cholesterol എന്താ ചെയ്യുന്നത്? നമ്മളുടെ ശരീരത്തിൻ്റെ കോശങ്ങളിൽ നിന്നൊക്കെ ബാക്കി വരുന്ന കൊളസ്ട്രോളൊക്കെ കളക്ട് ചെയ്ത് നമ്മളുടെ ലിവറിൽ കൊണ്ടെത്തിക്കുന്ന സാധനമാണ് നല്ല cholesterol എന്ന് പറയുന്നത്. അപ്പോൾ എച്ച് ഡി എൽ നമ്മളുടെ ശരീരത്തിൽ കൂടുതലായിരിക്കണം, കുറവല്ല കൂടുതലായിരിക്കണം. അപ്പോൾ ആണുങ്ങൾക്ക് ഒരു നാൽപ്പതിന് മേളിലെങ്കിലും വേണം, സ്ത്രീകൾക്ക് ഒരു അമ്പതിന് മേളിലെങ്കിലും വേണം. എച്ച് ഡി എൽ കുറവാണെങ്കിലും നമ്മൾ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കൊക്കെ വരാൻ നമ്മൾക്ക് നല്ല സാധ്യതയുണ്ട്. ഇനി അടുത്തതാണ് ട്രൈഗ്ലിസറൈഡ്. ഇതും നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ അത് നമ്മൾക്ക് നൂറ്റമ്പതിൽ താഴെ വേണം. അതും ഒരു തരത്തിൽ ചീത്ത കൊളസ്ട്രോളാണ്. അത് നൂറ്റമ്പതിൻ്റെ താഴെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ cholesterol ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂർ ആവറേജ് ഒരു എട്ട് മുതൽ പതിനാല് മണിക്കൂർ വരെയെങ്കിലും നമ്മൾ ഫാസ്റ്റിങ്ങിലായിരിക്കണം. എന്നിട്ടേ പോയി cholesterol ചെക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ cholesterol ചെക്ക് ചെയ്യേണ്ടതിനെ പറ്റി പറഞ്ഞു.
ഇവർ മാത്രമല്ല, നമ്മൾക്ക് ഷുഗർ ഉള്ളവർ, ബി പി ഉള്ളവർ, ഒത്തിരി വണ്ണമുള്ളവർ, അധികം ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ലാത്തവർ, പിന്നെ ലിവറിന് അസുഖമുള്ളവർ, കിഡ്നിക്ക് അസുഖമുള്ളവർ, ഇവരെല്ലാവരും നമ്മളുടെ cholesterol ചെക്ക് ചെയ്യണം. പിന്നെ ചില മെഡിസിൻസ് കാരണവും നമ്മൾക്ക് നമ്മളുടെ cholesterol കൂടാം. ഫോർ എക്സാമ്പിൾ, ചില ബി പി കുറയ്ക്കുന്ന മെഡിസിൻസ്, പിന്നെ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ കോമ്പിനേഷൻ ഗുളിക കഴിക്കുന്നവർ, അതായത് ഗർഭനിരോധനത്തിന് വേണ്ടി മരുന്നുകൾ കഴിക്കുന്നവർ, അല്ലെങ്കിൽ പി സി ഒ ഡിക്ക് വേണ്ടി മരുന്നുകൾ കഴിക്കുന്നവർ, ഇവരെല്ലാവരും, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റൊക്കെ കഴിഞ്ഞ് പല പല മരുന്നുകൾ കഴിക്കുന്നവർ, ഇതൊക്കെ മൂലവും നമ്മളുടെ cholesterol കൂടാം. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവരവരുടെ cholesterol പോയി ചെക്ക് ചെയ്ത് നിയന്ത്രിച്ച് നിർത്തുന്നത്, അതായത് എൽ ഡി എൽ ഏകദേശം നൂറിൻ്റെ താഴെ, എച്ച് ഡി എൽ ആണുങ്ങളാണെങ്കിൽ നാൽപ്പതിന് മുകളിൽ, പെണ്ണുങ്ങളാണെങ്കിൽ അമ്പതിന് മുകളിൽ, ട്രൈഗ്ലിസറൈഡ് നൂറ്റമ്പതിൽ താഴെ, ടോട്ടൽ cholesterol ഇരുന്നൂറിൽ താഴെ, ഇങ്ങനെ നിലനിർത്തേണ്ടി പോരേണ്ടതാണ്.